നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം ഇരുപത്തിനാല്, ഗോവർദ്ധന പൂജ. പേജ് നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. ഇത് കേട്ട് നന്ദമഹാരാജാവ് പറഞ്ഞു, പ്രിയപ്പെട്ട കുട്ടി, നീ ആവശ്യപ്പെട്ടതുപോലെ സ്ഥലത്തെ ബ്രാഹ്മണർക്കും ഗോവർദ്ധന പർവ്വതത്തിനും വേണ്ടി ഞാൻ മറ്റൊരു യാഗം നടത്താം. തത്കാലം ഞാൻ ഇന്ദ്രയജ്ഞം എന്ന ഈ യാഗം നടത്തട്ടെ. എന്നാൽ കൃഷ്ണൻ പറഞ്ഞു, പ്രിയപ്പെട്ട പിതാവേ, ആ യാഗം ഒട്ടും വൈകാൻ പാടില്ല. ഗോവർദ്ധന പർവ്വതത്തിനും സ്ഥലത്തെ ബ്രാഹ്മണർക്കും വേണ്ടി നടത്താൻ അങ്ങുദ്ദേശിക്കുന്ന യാഗം നടത്താൻ വളരെ സമയമെടുക്കും. അതിനാൽ ഇപ്പോൾ ഇന്ദ്രയജ്ഞത്തിനായി ഒരുക്കിയിരിക്കുന്ന ഈ ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് ഗോവർദ്ധന പർവ്വതത്തിനും ബ്രാഹ്മണർക്കും വേണ്ടിയുള്ള യാഗം നടത്തുന്നതാണ് നല്ലത്. ഒടുവിൽ നന്ദമഹാരാജാവിൻ്റെ മനസ്സലിഞ്ഞു. യജ്ഞം ഏതു രീതിയിലാണ് വേണ്ടതെന്ന് ഗോപന്മാർ കൃഷ്ണനോടാരാഞ്ഞു.
കൃഷ്ണന്റെ നിർദ്ദേശം ഇപ്രകാരമായിരുന്നു. യജ്ഞത്തിനു സംഭരിച്ചിരിക്കുന്ന
അരിയും നെയ്യുമുപയോഗിച്ചു
സ്വാദിഷ്ടമായ വിവിധ ഭോജ്യങ്ങൾ തയ്യാറാക്കണം. ചോറ്, പരിപ്പ്, ഹൽവ, പക്കോര, പൂരി, പാൽപ്പായസം, കൊഴുക്കട്ട, സന്ദേശ്, രസഗുള, ലഡു എന്നിവ നിർബന്ധമായും വേണം. വേദസൂക്തങ്ങൾ ചൊല്ലാനും ഹവിസ്സർപ്പിക്കാനും അറിയാവുന്ന ബ്രാഹ്മണരെ മുഴുവൻ ക്ഷണിക്കണം. ധാരാളം ധാന്യം അവർക്കു ദാനം ചെയ്യണം. തുടർന്ന് പശുക്കളെ മുഴുവൻ ആടയാഭരണങ്ങളണിയിച്ച് അവയ്ക്ക് മതിവരുമാറ് ഭക്ഷണം കൊടുക്കണം.
അതിനുശേഷം ബ്രാഹ്മണർക്കു ധനം ദാനം ചെയ്യണം.
നായ്ക്കളെപ്പോലുള്ള അധമജീവികൾക്കും അസ്പൃശ്യരെന്നു കരുതപ്പെടുന്ന പഞ്ചമന്മാർക്കും, അതായത് ചണ്ഡാലർക്കും പ്രസാദം വാരിക്കോരിക്കൊടുക്കണം. തുടർന്ന് പശുക്കൾക്കു ധാരാളമായി പുല്ലു നൽകിയ ശേഷം ഒട്ടും വൈകാതെ ഗോവർദ്ധന പൂജ എന്ന ഈ യജ്ഞം ആരംഭിക്കാം. ഈ യജ്ഞം എന്നെ അത്യധികം സംതൃപ്തനാക്കും. ഹരേകൃഷ്ണ.